ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്ങന്മാരെ, ഇത് നമ്മൾ ഏറെ കാത്തിരുന്നിട്ട് നമ്മൾക്ക് വന്നിട്ടുള്ളൊരു സാധനമാണ്. ഇത് ഞാൻ എന്താ പറയുക, പുതിയൊരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. എന്താണ് നമ്മൾ വയ്യ പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതിൻ്റെ അൺബോക്സിംഗ് എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ചെറുതായിട്ട് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടാണ് പോന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഞാൻ കത്തിയൊന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കാൻ കഴിയില്ലെന്ന് കരുതിയിട്ട് ഞാൻ അവിടെ നിന്ന് ഓപ്പൺ ആക്കിയിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ശരിക്കും നോക്കിയിട്ടില്ല, ശരിക്കും നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഹായ് നമ്മളെ കിങ് ഫിഷറാണ്, കിങ് ഫിഷറിൻ്റെ സൗണ്ടാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ടെൻറ്റ് ഓർഡർ ചെയ്തായിരുന്നു. ടെൻറ്റ് നമുക്ക് ക്യാമ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു 1100 രൂപ വില വരുന്ന ഒരു ടെൻറ്റാണ്. 2 പേർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടെൻറ്റാണ്. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ ഒന്ന് തുറന്ന് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ടെൻറ്റ് സ്വന്തമാക്കുന്നത്. എൻ്റെ കയ്യിൽ ടെൻറ്റ് ഉണ്ടായിരുന്നു. ആ ടെൻറ്റ് ഏതാണ്ട് ഒരു 4 പേർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റും. 4 പേർക്ക് കിടക്കും ചെയ്യാം. അതിൻ്റെ ഉള്ളിലേക്ക് വേണമെങ്കിൽ 2 പേര് കിടന്നിട്ടൊരു ബൈക്ക് കയറ്റി കിടത്താം. അത്രയും വലിയ ടെൻറ്റായിരുന്നു. അത് എൻ്റെതല്ലായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ നോർത്ത് ഈസ്റ്റ് യാത്രക്ക് നമ്മൾ കൊണ്ടുപോയിരുന്നു. അത് നമ്മളുടെ ടെൻറ്റല്ല, നമ്മളുടെ അച്ചായൻ്റെ ടെൻറ്റായിരുന്നു. അപ്പോൾ അത് അച്ചായൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ നിലമ്പൂർ. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം എനിക്ക് വിളിച്ചിട്ട് അവരേതോ ഒരു മഹാരാഷ്ട്ര യാത്ര പോവാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ടെൻറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ കൊടുത്തു. അത് അവർ തന്നെയാണ്, അപ്പോൾ അവർക്ക് തന്നെ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം എൻ്റെ കയ്യിൽ ടെൻറ്റില്ല. ഞാൻ ആ ടെൻറ്റാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടെൻറ്റ് വാങ്ങാം എന്ന് കരുതിയിട്ട് വാങ്ങിയതാണ് ഈ ഒരു ടെൻറ്റ്. അപ്പോൾ നമുക്കെന്നാൽ ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഇട്ട് നോക്കാം അല്ലേ. ഒരു ടെൻറ്റിൻ്റെ അൺബോക്സിംഗ് ഒക്കെ ആയതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് പാടത്തേക്ക് വന്നതാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 8:15 8:15 പോലും ഇവിടെ സൂര്യനൊന്നും ഉദിച്ചിട്ടില്ല. നമുക്ക് നമ്മളുടെ ടെൻറ്റിനെ ഇവിടെ ഒന്ന് നിവർത്തി നോക്കാം. ഒരു അൺബോക്സിങ് വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ അല്ലേ. അപ്പോൾ ഇത് നല്ലൊരു <laughs> കാർബൺ ബോക്സ്. അപ്പോൾ നമുക്കത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കുന്നു, ഇതിനകത്ത് എന്തൊക്കെയുണ്ട്. ആഹാ, നല്ല നീലയും ബ്ലൂവും യെല്ലോവും ആയിട്ടുള്ള കളറിലായിട്ട് നമുക്കൊരു ബാഗ് കാണാം. ഇതെന്താ ഇങ്ങനെ, ഇതെന്താ സെപ്പറേറ്റ് ആയിട്ടൊരു സാധനം? ആഹാ, ആ ഇതെനിക്ക് കണ്ടിട്ട് തോന്നുന്നതേ, ഇത് പക്ഷേ ബോക്സിനകത്തല്ലല്ലോ. ഇതെനിക്ക് കണ്ടിട്ട് തോന്നുന്നത് നമ്മുടെ അതിൻ്റെ മേലെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരില്ലേ, ആ ഗ്യാപ്പ് മറയ്ക്കാനുള്ള ഇതാണെന്ന് തോന്നുന്നത്. പക്ഷെ അത് ഇതിനകത്ത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, സെപ്പറേറ്റ് ആവും. അങ്ങനെ നമ്മുടെ സാധനം പുറത്തേക്ക് എടുക്കുകയാണ്. ഓ അപ്പോൾ ഇതുപോലത്തെ ഒരു ബാഗിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. കൊള്ളാം അല്ലേ? നല്ല ചെറുതാണ്. അത് നമ്മുടെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത്ര ഏകദേശം നിങ്ങൾക്കൊരു വലിപ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സാധനം വെയിറ്റ്ലെസ് ആണ്. സാധനം വെയിറ്റ്ലെസ് എന്ന് പറയുമ്പോൾ കണ്ടോ, ഇനി വേണമെങ്കിൽ ചെറുവിരലിൽ വേണമെങ്കിൽ ഇടാം. വളരെ സുഖമായിട്ട് നമുക്ക് ഒരു ട്രക്കിംഗ് ഒക്കെ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേങ്കിൽ ഇതിൻ്റെ കളർ ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കളറ് എവിടെ ഇട്ടാലും കാണും എന്ന് പറഞ്ഞത് പോലത്തെ ഒരു കളറാണ്. ഓക്കെ, അപ്പം നമുക്ക് ഒരു ബാഗുണ്ട്. നമുക്ക് അതിൻ്റെ സിബ് പതുക്കെ തുറന്നു നോക്കാം. കൊള്ളാട്ടോ. ആ കളറല്ലല്ലോ, കളറ് ഞാൻ ഏതാ മറന്നുപോയി, കാരണം കുറേ ദിവസമായി. ഇതതിൻ്റെ കമ്പികളാണ്. ഈ കമ്പികൾ ഇങ്ങനെ കോർത്ത് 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 ഇട്ടിട്ട് വേണം ഇതിനെ നമുക്ക് ഇങ്ങനെ ഒരു ആർച്ച് രൂപത്തിൽ, ടെൻറ്റ് രൂപത്തിലേക്ക് കൊണ്ടുവരാം. അത് അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കേണ്ട ഇതെന്തായാലും വേണം. അതാണ് അതിൽ പ്രധാനപ്പെട്ട സാധനമാണത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടെണ്ണമാവും ഉണ്ടാവുക. രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലേക്കായിട്ടുള്ളതാണ്. ഇതൊക്കെ ഒരു എന്തോ ഒരു കെയറൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇത്. ഞാൻ കണ്ടിട്ട് നമ്മളടുത്തില്ലാന്ന് തന്നെ ഉള്ളല്ലോ. നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വേറെന്തോന്ന് ചാടി. ഇതിപ്പോൾ എന്തിനാ കുറച്ച് ആണികളുണ്ട്. അതൊക്കെ ഉള്ളത് ഈ ടെൻ്റ് ആകുമ്പോൾ നമ്മളിങ്ങനെ പാടത്തും പറമ്പിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാറ്റത്ത് പാറാതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അടിയിൽ എവിടെയെങ്കിലൊക്കെ ഒരു ഹോളിട്ട് കൊടുക്കാനുള്ള സംഭവമായിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ടെൻറ്റ്. കൊള്ളാല്ലേ? കളറ് നല്ല കളറാണ്. പക്ഷേങ്കിൽ എവിടെ ഇട്ടാലും ആരും കാണും. എവിടെ ഇട്ടാലും ആരും കാണും, അത്രയും നല്ല കളറാണ്. അപ്പം എന്നാൽ പിന്നെ ഇതിനകത്ത് ഈ ബോക്സിനകത്ത് ഇതൊക്കെ ഉള്ളത്. പിന്നെ ഈ ബാഗിനകത്തൊന്നുമില്ല. അപ്പം ഈ ബാഗിനകത്ത് ഈ ബാഗ് നമുക്ക് എന്തായാലും വേണം. കാരണം അത് എവിടേക്കെങ്കിലും കൊണ്ടുപോകണമെങ്കിലൊക്കെ നല്ല സുഖമാണ്. നല്ല വെയിറ്റ് ഒന്നും ഇതിനകത്ത് തന്നെ എല്ലാ സാധനങ്ങളും കൊള്ളും. പക്ഷേങ്കിൽ അവർ ആ ഒരു മേലെ വെക്കുന്ന ഈ ഒരു പീസ് മാത്രം എന്താ പുറത്തായതൊക്കെ മനസ്സിലായില്ല. ഇപ്പോൾ റിട്ടേൺ പീസാണോ നമ്മൾ ചെക്ക് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. കാരണം ഇത് വന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, നമുക്ക് റിട്ടേൺ ചെയ്യണമെങ്കിൽ റിട്ടേൺ ടൈം കഴിയുമ്പോഴത്തേന് നമുക്ക് ഇത് ചെക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം പിന്നെ നമുക്ക് ഇട്ട് നോക്കാം അവിടെ അല്ലേ. ഈ സ്ഥലം ക്ലീനിങ് പരിപാടിയൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് ഇടുകയുള്ളൂ. ഇട്ട് നോക്കാം എങ്ങനെയൊക്കെയാണാവോ. ആഹാ, ഇങ്ങനെ തന്നെയാണ്. അതായത് രണ്ട് പേർക്കുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ഒരാൾക്ക് നല്ല രീതിയിൽ കിടക്കാം. രണ്ട് പേർക്കും കിടക്കാം, കിടക്കാൻ പറ്റില്ല എന്നല്ല, പക്ഷേങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം. മനസ്സിലായോ? ടെൻ്റല്ലേ. ഇനിയിപ്പോൾ എന്താ ഇതിൻ്റെ അവസ്ഥ നോക്കാം. ഞാൻ രണ്ട് പേർക്കുള്ള 2 പേഴ്സൺ ആണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ വാങ്ങിയാൽ ഞാൻ എന്താ ഉദ്ദേശിച്ചത് വെച്ചാൽ നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും കിട്ടണല്ലോ. ഒരാൾക്കുള്ളത് വാങ്ങിക്കാൻ ചിലപ്പോൾ ഒരാൾക്ക് കിടക്കാനുള്ള ഒരു പെട്ടിക്കൂട് മാത്രം ആകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അത്തരത്തിലാക്കിയത്. ഇനി ഞാൻ അങ്ങോട്ട് വേറൊരു കാര്യം പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ടെൻറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്കിതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ടെൻറ്റ് പോലും ഞാൻ ഓപ്പണാക്കി നോക്കിയിട്ടില്ല, ഞാനത് സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളുടെ ടെൻറ്റ് ഒന്ന് സെറ്റ് ചെയ്യാം അല്ലേ. ഇതപ്പോൾ 2 സെറ്റാണുള്ളത്. അതിലൊരു സെറ്റ് നമ്മുടെ കയ്യിലെടുത്തിട്ടുണ്ട്, മറ്റൊരു സെറ്റ് ഇവിടെ വെക്കട്ടെ. ആദ്യം നമ്മൾക്കൊന്ന് ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു എന്താ പറയുക, അലാസ്റ്റിക്കിൻ്റെ ഒരു കേബിൾ പോകുന്നുണ്ട്. ഇലാസ്റ്റിക്കബിൾ കേബിൾ. വാ, ഇതിങ്ങനെയാണല്ലോ പരിപാടി. സെറ്റപ്പാ സെറ്റപ്പാ തോമാ സെറ്റപ്പാടാ. സാധനം കൊള്ളാട്ടോ. ഇതിങ്ങനെ ഇത് ഈ ഒരു ഇവിടെ ഒരു എന്താ അലുമിനിയത്തിൻ്റെ മെറ്റീരിയൽ പോലത്തെ ഒരു സംഭവം കണ്ടോ, അതിനകത്തേക്ക് ഇത് ഇങ്ങനെ കയറിപ്പോവും. ഇതിങ്ങനെ ലോക്ക് വരൂലേ. ഇതിപ്പോൾ നീണ്ട് ഫുള്ളായിട്ട് നീണ്ട് കണ്ടോ. ഇത് ഏതാണ്ടൊരു 8-9 അടി ഹൈറ്റോളം നീളം വരുന്നൊരു സാധനം, ഒരു വടി. അപ്പോൾ ഇത് വെച്ചിട്ടാണ്, ഇതാണ് ആ ഇങ്ങനെ ആർച്ച് രൂപത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്, മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെ ഇതിന് പവർ കൊടുത്ത് ഇങ്ങനെ ഇതിങ്ങനെ വളയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. ആ ഫ്ലെക്സിബിളാ, വളയ്ക്കാനൊക്കെ വേണ്ടി പറ്റും. നമുക്ക് കോർത്ത് നോക്കാം. ടെൻറ്റ് സെറ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് എൻ്റെ കൂട്ടത്തിൽ പഠിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ ഈ ഒരു ക്ലോത്തിന് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കാണാം. അതായത് നമ്മൾക്ക് നമ്മളുടെ ട്രൗസറിനൊക്കെ ഉള്ളത് പോലെ തന്നെ ഇതിലിങ്ങനെ ഒരു ഗ്യാപ്പ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിനകത്ത് കൂടിയാണ് നമ്മളുടെ ഈ ഒരു കമ്പിക്കൂട്ടനെ കയറ്റേണ്ടത്. ഇതിനൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ പേരൊക്കെ ഉണ്ടാവും, നമ്മൾ കമ്പി എന്നൊക്കെ പറഞ്ഞാൽ മതി. അതങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു അറ്റത്തുണ്ട്. അപ്പോൾ ആ ഒരു അറ്റത്തിൻ്റെ ഉള്ളിൽ കൂടെ അതിനകത്ത് കൂടെ അങ്ങനെ കയറ്റി തള്ളി പോയി കഴിഞ്ഞാൽ നമ്മൾക്കിത് ഫുള്ളായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു കമ്പിനെ മുഴുവനായിട്ട് ഇതിനകത്ത്, അതായത് ഈ ഒരു കമ്പിൻ്റെ ലെങ്ത് അനുസരിച്ച് ഇത് നിൽക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ മറ്റേ കമ്പിയും കൂടി ഒന്ന് കോർത്തിടട്ടെ, എന്നിട്ട് നമ്മൾക്ക് നൈസായിട്ട് പൊക്കി നോക്കാം. അങ്ങനെയെങ്കിൽ ഇങ്ങനെ ആയിട്ടുണ്ട് നമ്മളുടെ ടെൻറ്റ്. നമ്മൾ നാല് ഭാഗത്തേക്കും, അതായത് രണ്ട് സൈഡ് കൂടെ ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുത്തു, അവിടുന്ന് അങ്ങനെ ഒന്ന് കയറ്റി കൊടുത്തു. അപ്പോൾ അത് ഇങ്ങനെ ഒരു ഷേപ്പിൽ നിൽക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ പൊക്കണ കർമ്മത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ ടെൻറ്റിനെ നമ്മൾ പൊക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്രദ്ധിക്കല്ലോ ഓക്കെ. അപ്പോൾ ഇത് പൊക്കണമെങ്കിൽ ഇതിന് ഇവിടെ ഒരു ലോക്കുണ്ട്. ഇതിനകത്ത് നമ്മൾ ആദ്യം ഇടണം. അതായത് ഇവിടെ ഇങ്ങനെ ഇട്ട് വെക്കണത്, അപ്പോഴാണ് ഇത് നമുക്ക് പൊക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. കാരണം ഇവിടെ ഇതിനൊരു എന്താ പറയുക, ഒരു സ്റ്റോപ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്റ്റോപ്പറിന് അത് അങ്ങനെ നിൽക്കും. നമ്മളിതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സ്റ്റോപ്പറിൻ്റെ അവിടെ അങ്ങനെ നിൽക്കും. ഞാൻ പറഞ്ഞതുപോലെ ആ സ്റ്റോപ്പറിൽ കൊടുക്കുക. ആ സ്റ്റോപ്പറിൽ കൊടുത്തിട്ടുണ്ട് അവിടെ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സൈഡിൽ പണി കേട്ടോ അതൊക്കെ. ആഹ് ഈ ഒരു സൈഡിലുള്ള സ്റ്റോപ്പറിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും ചെയ്യണം നമ്മൾ. അപ്പോഴാണിത് പെട്ടെന്ന് റെഡി ആയി കിട്ടാൻ കഴിയുള്ളൂ. ഓക്കെ, നമ്മുടെ ടെൻറ്റില്ലോ പറഞ്ഞിട്ട് ഇനി ഒരു വിഷയമാക്കണ്ട. ടെൻറ്റ് റെഡിയാണ്, റെഡി. ഇതിൻ്റെ ഫ്രണ്ട് ഏത് ഭാഗത്താണാവോ? അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഈ സൈഡിലാണ്. ഇതിനൊന്ന് തിരിക്കണം. അപ്പം ഞാൻ തിരിക്കട്ടെടാ, ഒറ്റ തിരി. അപ്പോൾ ഓക്കെ. അപ്പോൾ ചങ്ങന്മാരെ, എങ്ങനെയാണ് നമ്മുടെ ടെൻറ്റ്? നമ്മൾ ടെൻറ്റ് പൊക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിടക്കണം. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നേരത്തെ പറഞ്ഞൊരു പീസുണ്ട്, അതായത് ഈ ഒരു പീസ്. ഈ ഒരു പീസിൻ്റെ ഉദ്ദേശം ഇതിൻ്റെ ഈ മേൽഭാഗം ഈ ഒരു കാണുന്ന വൃത്തികേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ ഇട്ട് കൊടുക്കാം. അങ്ങനെയെങ്കിൽ ഓക്കെ ആയിട്ടുണ്ട്. ഇത് മേൽഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു പീസ് വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ടെൻറ്റ് റെഡി. ഈ കളറാണ് എന്നെ ആകെ അത്ഭുതപ്പെടുത്തിയത്. കാരണം ഇത് എവിടെ ഇട്ടാലും കാണും അല്ലേ. പക്ഷെ അത്ര കണ്ടങ്ങോട്ട് വൃത്തികേടൊന്നുമില്ല സാധനം. അത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ വലിപ്പം ആകെപ്പാടുള്ള വലിപ്പമാണത്. ഉള്ളിലേക്ക് സ്പേസ് ഉണ്ടാവുമെന്ന് കരുതണം. അപ്പം അങ്ങനെ എല്ലാ ഭാഗത്തും ഇപ്പോൾ നമ്മൾ മറ്റൊരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു ആണി നമ്മൾക്ക് എന്തിനു വെച്ചാൽ ഇത് ഇതിനകത്ത് ഇവിടെ വേറൊരു ഹോളുണ്ട് കണ്ടാ, ആ ഒരു ഹോളിനകത്ത് ഇട്ടിട്ട് ഇതിനെ ഇവിടെ അമർന്ന് കിടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് ഇളകാതിരിക്കാനൊക്കെ വേണ്ടി, കാറ്റത്തൊന്നും പാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വെയ്റ്റ്ലെസ് ആണ്, ഞാൻ തന്നെ എടുത്ത് പൊക്കിയതാണ് ഇപ്പോൾ ഈ സാധനത്തിന്. അപ്പോൾ അങ്ങനെ വലിയ റിസ്ക് ഒന്നുമില്ല കേട്ടോ ഇടാൻ. ഇതറിയാത്ത ആളുകൾക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ എങ്കിൽ ചെളിയായി കഴിഞ്ഞാൽ ഈ സാധനം കഴുകാൻ പറ്റും തന്നെ കരുതുന്നു. പിന്നെ ഇതിൻ്റെ ഇത് കുട തന്നെയാണ്, വെള്ളമൊന്നും അകത്തേക്ക് കയറില്ല. നല്ല ക്ലോത്തൊക്കെ അടിപൊളിയാണ്, വെള്ളമൊന്നും അകത്തേക്ക് കയറാത്ത സാധനം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെൻറ്റിൻ്റെ ബാക്ക് സൈഡാണ്. ടെൻറ്റിൻ്റെ സൈഡിൽ കിടക്കുന്ന കളർ അത്, ബാക്കിൽ കിടക്കുന്ന കളർ അത്, ഫ്രണ്ടിലും ഈ കളർ തന്നെ. അങ്ങനെയെങ്കിൽ നമുക്ക് ടെൻറ്റിനകത്ത് കയറുന്ന ചടങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണല്ലോ നമ്മുടെ കിളിവാതിൽ അല്ലേ. ഇതിൻ്റെ സിബ്, ഇവിടെയാണ് സിബ് ഉള്ളത്, ഈ സൈഡിലുണ്ട്. തുറന്ന് നോക്കാം. ഓക്കെ, ആയ് അടിപൊളി. ഓക്കെ അല്ലേ ചെക്കന്മാരെ. പിന്നെ നെറ്റിൻ്റെ, അങ്ങനെ വേറെ രണ്ട് സെപ്പറേറ്റ് ആണല്ലേ. എന്നാൽ പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കയറി നോക്കട്ടെ. ഇതിനകത്തേക്ക് കയറി നോക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ടെൻറ്റിനകത്തേക്ക് ഞാൻ കയറുന്നത്. എൻ്റെ ഇത്രയും കാലത്തെ യാത്രകൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു ടെൻറ്റിനകത്ത് കിടക്കേണ്ട ഒരു സാഹചര്യം ഇതുവരെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞാൻ ടെൻറ്റിനകത്ത് കയറുന്നത്. അത് എൻ്റെ സ്വന്തം ടെൻറ്റിനകത്തേക്കാണ് ഞാൻ കയറുന്നത്. നമുക്കൊന്ന് കയറി നോക്കാം. ഹൗസ് ഫാമിങ് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം നമ്മൾ camping അല്ലല്ലോ അല്ലേ, ഒരു ഉദ്ഘാടനമാണ് എന്തായാലും. ഹൗസ് ഫാമിങ് തന്നെ ആയിക്കോട്ടെ. ചെരുപ്പൊക്കെ ഊരി വെക്കാം.
പിന്നെ അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഈ ഒരു ഗ്യാപ്പ് ഇതൊന്നും നമുക്കൊരു വിഷയമല്ല, കാരണം നമ്മളിതിനേക്കാൾ ചെറിയ ഗ്യാപ്പിൽ ഓട്ടോറിക്ഷയിൽ കയറിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ the problem is നമ്മുടെ ടെൻറ്റിൻ്റെ താഴെ ഭാഗത്തു നിന്ന് നനവ് വരുന്നുണ്ട്. ഇതൊക്കെ താഴെ ഭാഗത്തു നിന്ന് നനവ് വരിക കാണ്ടന്നെ, താഴെ ഭാഗത്ത് നിന്ന് നനവ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഷീറ്റ് നിർബന്ധമാണ്. നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു വലിയൊരു ഷീറ്റ് നമുക്ക് നിർബന്ധമാണ്. അതുപോലെ തന്നെ കിടക്കണമെങ്കിൽ വേറെ സീറ്റ് വേണം കേട്ടോ, അതല്ല പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ കിളിവാതിലൊക്കെ നടച്ചു നോക്കാം. ആദ്യം നമുക്ക് ഇത് അടക്കേണ്ടി വരും, ആദ്യം ഇത് അടക്കേണ്ടി വരില്ലേ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ടെൻറ്റിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, ഇനി ഗുഡ് നൈറ്റായി. അത് ഉള്ളിൽ നടക്കാനുള്ള സിബുണ്ടല്ലോ. ഓക്കെ, വാ. അപ്പം ഇനി നമ്മുടെ നെറ്റുണ്ടല്ലോ, ഇതുണ്ട്. അതെന്തിനാ വെച്ചാൽ നമുക്ക് കൊതുക് നമുക്ക് മറ്റേ മാത്രം തുറന്നിട്ട് ഇത് അടച്ചാണ്ടേ കിടക്കാം. കാരണം അപ്പോൾ പാമ്പുകൾ കാര്യങ്ങളൊന്നും വരില്ല. ഈ സാധനം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇവിടെ രണ്ട് ചിറക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടാവും, അതിനാണുള്ള പോലെ ഇത് കൊടുത്തിട്ടുള്ളേ. എന്തായാലും അതടക്കട്ടെ. അങ്ങനെയൊക്കെ ടെൻറ്റിനകത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് ടെൻറ്റ് വാങ്ങി അതിനകത്ത് കുത്തിർന്നു. ഞാൻ ടെൻ്റൊന്നും വാങ്ങും ലൈഫിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് ആവശ്യം വരും എന്ന് ഞാൻ കരുതിയിട്ടില്ല. അല്ലാതെ ഇതിൻ്റെ ഇത് വാങ്ങാൻ കഴിയാത്തതുകൊണ്ടല്ല, അതെനിക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ ഒരിക്കലും കരുതിയല്ല. ഇപ്പോഴാണ് നമുക്ക് ഉപകാരപ്പെടുന്ന സമയം. അപ്പോൾ ഇതിൻ്റെ കാൽഭാഗമാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നനവ് കയറുന്നുണ്ട് കണ്ടോ, നനവാണത്. അപ്പോൾ ഇതിന് വേറെ ഷീറ്റും കൂടി വേണമല്ലേ ശരിക്ക്, അപ്പോഴല്ലേ ഇത് നനവും നമ്മളെ സാധനങ്ങളൊന്നും വെക്കുമ്പോൾ നനയാതൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് കിടന്ന് നോക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. കൊള്ളാം, തലണ വേണം. ഈ റേഞ്ചൊക്കെയാണ് നമ്മുടെ കടത്തം വരിക. രാത്രിയൊക്കെ ഇതിനകത്ത് കിടക്കുമ്പോഴല്ലേ, പകലത്തെ പോലെ അല്ലല്ലോ. ഇപ്പം മേലൊക്കെ നോക്കുമ്പോൾ എങ്ങനെ അറിയോ, ഇപ്പം മേലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെയാണ്, നല്ല വെളിച്ചമാണ്. പക്ഷെ രാത്രി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രാത്രിയിൽ വല്ലാത്ത വൈബ് തന്നെ കേട്ടോ camping. അത് നമ്മുടെ കാൽഭാഗം കണ്ടോ, അവിടെ പോയി ഇങ്ങനെ ചെറിയ തട്ട് തട്ടുണ്ട്, കുഴപ്പമില്ല തട്ടിക്കോട്ടെ. പക്ഷെ എന്നാലും നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് കാണിച്ചു തരാം ശരിക്ക്. രണ്ട് പേരൊക്കെ കിടക്കുവാണെങ്കിലും കിടക്കാനുള്ളൊരു സ്ഥലമുണ്ട് അല്ലേ. നമ്മുടെ സാധനങ്ങൾ വെച്ചാൽ പോലും ഉണ്ട്. കാരണം നമുക്ക് കാലിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ നമ്മുടെ ലഗേജൊക്കെ വെച്ചിട്ട് നമുക്ക് രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് പോവാം. നമുക്കിതിക്ക് വേണ്ട സാധനങ്ങൾ ഇനിയുണ്ട്. ഷീറ്റ് വേണം, അതുപോലെ തന്നെ കിടക്കാനുള്ള മാറ്റ് വേണം.
പിന്നെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഗ്യാസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ വേണം. ഏതായാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങണ്ട പറയാം. ഇതിനകത്ത് ചെറിയൊരു ചൂടാണ്, ഈ ഒരു ഇതേ ചൂടാണ്, ഇതൊക്കെ വെയിലട്ടിയിട്ടാണെന്ന് തോന്നുന്നു, ചൂടുണ്ട് ഇതിനകത്ത്. പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്കത് ചൂടാണെന്ന് കൂട്ടിക്കോളൂ കിടക്കുമ്പോഴൊക്കെ. അപ്പം നമുക്കിതിങ്ങനെ തുറന്നിട്ടുകൊണ്ട് മുഴുവനായിട്ടും വേണമെങ്കിൽ തുറന്നിടാം. ഇങ്ങനെ തുറന്നിടുക. എന്നിട്ട് എന്താട്ടോ നമ്മുടെ ഈ ഒരു നെറ്റ് മാത്രമായിട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ കിടക്കാം. ആഹാ, പുറത്തേക്കുള്ള ചെറിയൊരു വ്യൂ ഒക്കെ കണ്ട്, മഴ പെയ്യുമ്പോഴൊന്നും പറ്റില്ല, അല്ലാതെ ചൂടൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വാവ്, അടിപൊളി, കൊള്ളാം, പൊളി സാധനം. അത്ര വലിയ ക്വാളിറ്റി ഉള്ള സാധനമാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം വെറും 1000 രൂപ, 1099 രൂപ, 1100 രൂപ വില വരുന്ന ഒരു സാധനമാണത്. ആമസോണാണ്, ആമസോണിൽ ഞാൻ വാങ്ങിയതാണ്. ഇതുമ്മൽ വല്ല റേറ്റ് കാണിക്കുമോ? ഇല്ലല്ലേ, ഇതുമ്മ റേറ്റ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ആമസോണാണ്. അപ്പോൾ അങ്ങനെ കൊള്ളാം. ഇനിയിപ്പോൾ ഞാനത് കെട്ടിപ്പൂട്ടി മടക്കട്ടെ. നമ്മുടെ tent ഇങ്ങനെയാണ്. അപ്പോൾ ഇനി അധികം വൈകാതെ തന്നെ നമ്മളുടെ camping വീഡിയോകൾ വരുന്നതാണ്. എൻ്റെ ഫസ്റ്റ് camping ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇവിടെ തന്നെയാണ്. ഇവിടെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ കിടന്ന് തോടിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒരു ചൂണ്ടയൊക്കെ ഇട്ട്, അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത്, പിന്നെന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് അങ്ങനെ നമുക്കൊരു രാത്രി ഇവിടെ ഒന്ന് കിടന്ന് നോക്കാം. ആദ്യത്തെ കിടത്തം എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് അറിയാൻ വേണ്ടി പറ്റും. നമുക്ക് ഒരുപാട് പോരായ്മകൾ വരുമല്ലോ, നമുക്കിത് അറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെ വേണം, സാധനങ്ങൾ വേണമെന്നൊക്കെ നമുക്ക് മനസ്സിലാവും ഒരു 1-2 ദിവസം നമ്മൾ ക്യാമ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പിന്നീട് വലിയ വലിയ camping ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് ഈ കാണുന്ന പാടവും പറമ്പും ഒക്കെ നമുക്ക് കിടന്നുറങ്ങാനുള്ളതാണ്. അതിലൊക്കെ നമുക്ക് കിടന്നുറങ്ങാം. ഇവിടെ ചെറിയൊരു പുലിയുടെ പ്രശ്നം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അതിനൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പം ആരും കണ്ടു കേട്ടു എന്ന് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി ഇറങ്ങി തുടങ്ങാം. ഇനി നമ്മളെന്താ കേട്ടതെന്ന് വെച്ചാൽ, ഇത് ഞാൻ ഇവിടുന്ന് നൈസായിട്ട് മടക്കിയെടുത്തിട്ട് മുഴുവനായിട്ടും മടക്കിയെടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ വഴിയിലങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പയറുണ്ട്, അവിടെ പയറിലേക്കൊന്ന് പോയി നോക്കാം നമുക്ക്. അതായത് നമ്മൾ പയറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ പറമ്പിൽ എവിടെയൊക്കെ നിൽക്കാൻ ചെയ്ത്, പക്ഷേ ഇത് ചെരിവുള്ള സ്ഥലമാണ്, നമുക്ക് ശരിക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. അഥവാ ഉറക്കം കിട്ടുകയാണെങ്കിൽ ഈ പയറാണ് അടിപൊളിയായിട്ടുണ്ടായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചീര ഉണ്ടായതേ ഇല്ല. അപ്പോൾ അതിൽ ഞങ്ങൾ മുളക് നട്ടു. പിന്നെ വെണ്ട അതിലുണ്ട്, അവൻ തന്നെ ശോകമാണ്. പിന്നെ പയറിൻ്റെ അവസ്ഥയിലേക്ക് പോന്നു കഴിഞ്ഞാൽ പയറപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പൂവൊക്കെ പൂത്ത് കണ്ട, ഇതൊക്കെ ചെറിയ ചെറിയ പയറുകളാണ്. പിന്നെ അവിടെ മാത്രമല്ല, അപ്പുറത്തേമ്മലാണ് കൂടുതലായിട്ട് പയർ ആ രീതിയിൽ വിളഞ്ഞിട്ടുള്ളത് കണ്ട. അപ്പോൾ നമ്മളുടെ പയർ നല്ല രീതിയിൽ വിളഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ വലിയ കുട്ടികൾ കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് കണ്ടാ, ഈ സൈഡിൽ കാണാം. പിന്നെ ഇതിലൊക്കെ പൂവിട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ പയർ നമ്മൾ കരുതിയതുപോലത്തെ ആ ഒരു പെർഫോമൻസ് പയറിനില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഇല തിക്നെസ് ഇല്ല, ആ ഒരു മരുന്നടിച്ചതും പിന്നെ എനിക്ക് തോന്നുന്നു വളം നമ്മളിട്ടില്ലേ അത് കുറച്ച് കൂടുതലായി പോയോ എന്നൊരു ഡൗട്ടും എനിക്കുണ്ട്. എന്തൊക്കെയായാലും പയർ കുഴപ്പമില്ല. അപ്പോൾ പൂവൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ പയർ എത്രത്തോളം കിട്ടും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. പയർ കുറച്ച് കുറവായിരിക്കും അതിൽ. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കിടപ്പ് എന്ന് പറയുന്നത്. അത്ര വലിയൊരു ഉഷാറായിട്ടുണ്ടായ തൈകളല്ല. നമുക്ക് ഫസ്റ്റ് തന്നെ വെല്ലുവിളിയായിട്ട് വന്നിട്ടുള്ള ഉറുമ്പുകളുണ്ട്, ചായികളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ നേരത്ത് വന്ന പ്രതിസന്ധിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മഴയുടെ പ്രശ്നം, മഴ അനാവശ്യ നേരത്ത് മഴ പെയ്ത് ഈ അതും തന്നെ ഈ ഒരു പയറിനെ ബാധിക്കും നല്ല രീതിയിൽ. ഇപ്പോൾ അതൊക്കെ ഒരു വിഷയമാണ്. ഇപ്പോൾ ഈ കണ്ടോ, ഈ ഒരു നേരത്തെ ഈ ഒരു സൈഡിലൊന്നും നമുക്ക് ഇല തന്നെ കുറവാണ്, പയറിന് ഇലകൾ തന്നെ കുറവാണ്. പക്ഷേങ്കിൽ ആ ഒരു സൈഡിലുള്ളത് അടിപൊളിയാണ്. എന്നാൽ പിന്നെ ഞാൻ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഓടാൻ വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ സമയം 9 മണിയായി. ഇനി എഡിറ്റിംഗ് കൂടി ഉണ്ട്. എഡിറ്റിംഗ് കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഓടാൻ വേണ്ടിയിട്ട് പോവുള്ളൂ. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തുള്ള വീഡിയോ ഇട്ട് ഞാൻ പിന്നെ വരാം. നമ്മുടെ camping അടിപൊളിയായിട്ട് വരും. അതുപോലെ തന്നെ ക്യാമ്പിങ്ങിൽ എനിക്ക് നിങ്ങളുടെ കുറച്ച് സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങൾ camping വീഡിയോ ഒക്കെ കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല ഉപദേശങ്ങൾ എനിക്ക് ആവശ്യമാണ്. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ സാമഗ്രികളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഓക്കെ, ബൈ.